അശരണരായ ആളുകൾക്ക് ആശ്രയമായി പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ആളിന് നിങ്ങൾ നൽകുന്ന ഈ അവാർഡ് തീർച്ചയായും വളരെ നല്ലതാണ്. അവർക്കതൊരു പ്രചോദനമാണ്. അവരുടെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് അതൊരു പ്രചോദനമായി മാറും എന്നതിന് യാതൊരു സംശയവുമില്ല.
അത്തരത്തിൽ നിങ്ങളുടെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളോടൊപ്പം സാമൂഹ്യ രംഗത്ത്, കാരുണ്യ പ്രവർത്തനങ്ങളുടെ രംഗത്ത് അവര് ഒരു പറ്റം ആളുകളുണ്ട്. പക്ഷെ അവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് നിഷയാണ്. നിഷയുടെ നേതൃത്വത്തിൽ അവരെ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് ഓരോ മേഖലയിലും ഓരോ പ്രദേശത്തും അശരണരായിട്ടുള്ള ആളുകൾക്ക് ആശ്വാസമായി, ആശ്രയമായി പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട്, അതിന് നേതൃത്വം കൊടുക്കുന്ന നിഷയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതിൻ്റെ പ്രവർത്തകരെ മുഴുവൻ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരുടെ സേവനം ആധുനിക കാലഘട്ടത്തിൽ നമ്മളൊക്കെ വലിയ പുരോഗതി കൈവരിച്ചു എന്ന് പറയുമ്പോഴും ഒരു തരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന ബോധ്യം, രോഗം വന്നാൽ ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് ചികിത്സാ സൗകര്യം, കേരളമൊക്കെ എല്ലാ തരത്തിലുമുള്ള ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്ന നാടാണ്. എന്നിട്ടും ചികിത്സാ സൗകര്യങ്ങൾ കുറവുള്ള, അതിന് ചെലവ് വഹിക്കാൻ കഴിയാത്ത ആളുകൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവർക്ക് സഹായം ചെയ്യുന്ന, വലിയ സേവനം ചെയ്യുന്ന സ്നേഹക്കൂട് ഈ കോട്ടയത്തിൻ്റെ മാത്രമല്ല നമ്മുടെ നാടിന് വലിയ അനുഗ്രഹമാണ്. ആ സ്നേഹക്കൂടിൻ്റെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്കൊരു അവാർഡ് നൽകി അവരുടെ പ്രതിനിധിയായി അതിന് നേതൃത്വം നൽകുന്ന നിഷയെ തന്നെ വിളിച്ച് ഇവിടെ വരുത്തി ഈ വേദിയിൽ നിങ്ങൾ ആദരിക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ പോകാൻ അനുവദിക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ അവാർഡ് നൽകുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ പത്രങ്ങളിൽ പ്രത്യേകമായി അറിയിപ്പുകൾ കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായി നിരവധി അപേക്ഷകൾ ഈ 3 ജില്ലകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ജില്ലയ്ക്ക് പുറത്തു നിന്നും ചില അപേക്ഷകൾ ലഭിക്കുകയുണ്ടായി. ഇവയെല്ലാം പ്രധാനമായി ഒരു 3 അംഗ കമ്മിറ്റി പരിശോധിക്കുകയും അതിനുശേഷം തിരഞ്ഞെടുക്കപ്പെട്ട 5 സ്ഥാപനങ്ങളിൽ കണ്ടെത്തുകയും ചെയ്തു. ഈ സ്ഥാപനങ്ങളിൽ ഞാൻ ഉൾപ്പെട്ട ടീം പോവുകയും അവരുടെ കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോട്ടയത്ത് പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട് എന്ന ഒരു ജീവകാരുണ്യ സമിതിക്ക് നമ്മൾ അവാർഡ് കൊടുക്കുവാൻ തീരുമാനിച്ചത്. ആ അവാർഡ് സ്വീകരിക്കാനായി ശ്രീമതി നിഷ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അവരുടെ പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതലായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനുള്ള അവസരമല്ല എന്ന് എനിക്കറിയാം. ശ്രീമതി നിഷയ്ക്ക് അവാർഡ് കൊടുക്കാനായി നമ്മുടെ ബഹുമാനപ്പെട്ട MPയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങുവാനായി ശ്രീമതി നിഷയെയും സ്നേഹപൂർവ്വം ആവശ്യപ്പെടുന്നു. നന്ദി.
പ്രാണന്റെ മിടിപ്പുകൾക്ക് കാവലും കരുതലും കരുത്തുമായി സ്നേഹക്കൂട് കരുത്ത നിഷയ്ക്ക്. ജാതിയുടെയോ മതത്തിന്റെയോ മറ്റ് നിറഭേദങ്ങളിലോ കളം തിരിക്കാതെ മനുഷ്യന് മനുഷ്യനെന്ന വിലയിട്ട് സ്നേഹസ്വരങ്ങളും സ്നേഹാനവും സ്നേഹസാന്ത്വനവും പകരുന്ന നിഷയുടെ സ്നേഹക്കൂടിന്റെ സ്നേഹസ്പർശനത്തിന് പ്രപഞ്ചനാഥൻ എന്നും ഉയരേകി കൂടെയുണ്ടാകട്ടെ. സ്നേഹാദരവുകളോടെ ആൻജാ മാങ്കൂട്ടം, ജേക്കബ്ബ് കിത്തു മാങ്കൂട്ടത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടാവും. 2 മണിയോട് അടുക്കുന്ന സമയം. നമ്മുടെ പ്രോഗ്രാം കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് വലിയൊരു പ്രസംഗമൊന്നും നടത്താൻ ഞാൻ തയ്യാറല്ല. ഞാൻ വരുന്നത് കോട്ടയത്ത് സ്നേഹക്കൂട് എന്ന അഭയമന്ദിരത്തിൽ നിന്നാണ്. 89ഓളം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അച്ഛനമ്മമാരെ ചേർത്ത് പിടിച്ച ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ നിന്ന് മാങ്കൂട്ടത്തിൽ കുടുംബത്തോടൊപ്പം സ്നേഹക്കൂട് കുടുംബാംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എനിക്കൊപ്പം അമ്മയും സഹോദരിയും ഞങ്ങളുടെ ലീഗൽ അഡ്വൈസർ സജയൻ സാറും അന്നയും അതുപോലെ തന്നെ സ്നേഹക്കൂടിന്റെ സഹപ്രവർത്തകരും എല്ലാം ഈ അവാർഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 180ഓളം ആദരവുകൾ, 3 ദേശീയ പുരസ്കാരം ഉൾപ്പെടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരെല്ലാം ചേർന്ന് ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ ഒരു ആദരവാണ് മാങ്കൂട്ടത്തിൽ ഫൗണ്ടേഷന്റെ ഈ ആദരവ്. 3 ദേശീയ പുരസ്കാരം ഉൾപ്പെടെ ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് കിട്ടുന്ന ക്യാഷ് പ്രൈസ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തുക അവാർഡ് ദാന തുകയായിട്ട് കിട്ടുന്നതും ഈ വേദിയിലാണ്. അതിൽ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. കാരണം 2 വാടക വീടുകളിലായിട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിൽ സ്ഥലം മേടിച്ചിട്ട് ഇപ്പം ഞങ്ങൾ ബിൽഡിംഗ് പണി തുടങ്ങുകയാണ്. അതിന് കുഴൽക്കിണറിനായിട്ടാണ് നിങ്ങളുടെ ഈ തുക ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ തുകയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾക്ക് വെള്ളത്തിനായിട്ടുള്ള ഒരു കാര്യത്തിനാണ് ഞങ്ങൾ ഈ തുക ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് നിർത്തുക എന്നുള്ളത്, ഇപ്പം ഇതിന്റെ കുടുംബയോഗത്തിന്റെ പ്രാധാന്യങ്ങളെ പറ്റി എല്ലാം തോമസ് ചാഴികാടൻ സാറൊക്കെ ഇവിടെ സംസാരിച്ചു പോയത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. എനിക്ക് പോലും എൻ്റെ അടുത്ത ഒരു തലമുറയെ അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ആളുകളെ പോലും പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 19 വയസ്സിൽ ഞാൻ സാമൂഹ്യ പ്രവർത്തന രംഗത്തിറങ്ങുമ്പോൾ ഒരു സ്ത്രീ എന്ന പേരിൽ മാറ്റി നിർത്തിയ ഒരു സമൂഹവും അതുപോലെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് കുഷ്ഠരോഗികളെ കെട്ടിപ്പിടിച്ചപ്പോൾ നിനക്കും കുഷ്ഠം വരുമെന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരു സമൂഹം, അതുപോലെ തന്നെ അച്ഛനമ്മമാരെ വഴിയരികിൽ നിന്നും എടുത്ത് അനാഥാലയങ്ങൾ കണ്ടെത്തി അവിടെ പാർപ്പിച്ചപ്പോഴൊക്കെ എനിക്ക് നേരിട്ട ഒരുപാട് അപമാനങ്ങളിൽ നിന്നൊക്കെ 2015-ന് ശേഷം ദേശീയ പുരസ്കാരം കിട്ടിയപ്പോഴാണ് എൻ്റെ വീടും എൻ്റെ കുടുംബവും എൻ്റെ നാട്ടുകാരും ഒക്കെ എന്നെ അംഗീകരിച്ചത്. പക്ഷെ അവിടെ നിന്നൊന്നും പിന്മാറാതെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ 200ഓളം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടെത്തിയ അച്ഛനമ്മമാരിൽ നിന്നും ഇന്ന് 89 പേരിലേക്കാക്കി ചുരുക്കി ബാക്കിയുള്ളവരെ എല്ലാം തന്നെ മക്കൾക്കെതിരെ കേസ് കൊടുത്ത് തിരിച്ച് നിയമപരമായി അവരുടെ വീടുകളിൽ എത്തിക്കാൻ സാധിച്ചതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കാണുന്നത്. ഇന്ന് 80 വയസ്സിലെ അച്ഛനും അമ്മയും ഒക്കെ ചുറുചുറുക്കോടെ നിങ്ങൾ ഈ പുരസ്കാരം മേടിക്കാനായിട്ട് ഇവിടെ ആരുടെയും സഹായമില്ലാതെ ഈ സ്റ്റെപ്പ് കയറി വരുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. 95 വയസ്സുള്ള അമ്മമാർ വരെ ഞങ്ങളെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിലുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇന്ന് ഏറ്റവും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വീടുകളിൽ പ്രായമായി കഴിയുമ്പോൾ സ്വത്തും മുതലുമെല്ലാം എഴുതി മേടിച്ച ശേഷം അച്ഛനെയും അമ്മയെയും ഏതെങ്കിലും അനാഥാലയത്തിലേക്കോ അല്ലെങ്കിൽ വീടിന് പുറത്താക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ. ദിവസവും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരാളായത് കൊണ്ടാണ് പറയുന്നത്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ചോളൂ, ഏറ്റെടുക്കാൻ ഞങ്ങളുണ്ട്. പക്ഷെ അവരെ ഉപദ്രവിക്കാതെ അവരെ നിങ്ങൾ സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോളൂ. വരുന്ന ഓരോ അവസ്ഥയിലും ഉള്ള അച്ഛനമ്മമാരുടെ അവസ്ഥകൾ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ്. വാക്കത്തി കൊണ്ട് മകൻ തലയ്ക്ക് വെട്ടിയും ദേഹത്ത് മുറിവേൽപ്പിച്ചും റൂമുകളിൽ അടച്ചിട്ട് ഭക്ഷണം കൊടുക്കാതെയും ഒക്കെയാണ് പല അച്ഛനമ്മമാരും സ്നേഹക്കൂടിന്റെ പടി കടന്നെത്തുന്നത്. ഇവരെ ചികിത്സിച്ച് പഴയ രീതിയിലേക്കാക്കാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ കൂടിയിരിക്കുന്നതിൽ കൂടുതൽ ആളുകളും പ്രായമുള്ള ആൾക്കാരെ കണ്ടപ്പോൾ നിങ്ങളുടെ ഈ കുടുംബത്തിലെ ഈ ഒത്തുചേരലുകൾ എനിക്ക് ഈ ഒരു വേദി പങ്കിടുമ്പോൾ ഏറ്റവും മഹനീയമായിട്ട് തോന്നി. കാരണം ഏറ്റവും കൂടുതൽ പ്രായമുള്ളവരെ കാണുന്നത് കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ള അച്ഛനമ്മമാരൊക്കെ നിങ്ങളുടെ വീടുകളിൽ സുരക്ഷിതമായിട്ട് കഴിയുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധം കൂടി എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഗ്രേസിയമ്മ ഞങ്ങളെ സ്നേഹക്കൂട്ടിൽ വന്നു, അച്ഛനമ്മമാരെയൊക്കെ കണ്ടു, അവരോടൊക്കെ വിശേഷങ്ങൾ പങ്കുവച്ചു. ഈ ഒരു പ്രായത്തിലും ചുറുചുറുക്കോടെ ഓടി നടക്കുന്ന ഗ്രേസിയമ്മയെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ജേക്കബ് കിത്തു മാങ്കൂട്ടത്തിലെ ഈ അവാർഡിന് ഒരുപാട് ഒരുപാട് പ്രാധാന്യം ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തുമുണ്ട് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. നന്ദി.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.